രണ്ടായിരത്തി ഏഴിൽ ഏറെ വാർത്താ പ്രാധാന്യം നേടിയ വിവാഹമോചനത്തിന് ശേഷം മുൻ അമേരിക്കൻ ഗുസ്തി താരം Hulk Hogan കുടുംബത്തെ കുഴപ്പത്തിലാക്കിയതായി അദ്ദേഹത്തിന്റെ മുൻ ഭാര്യ ലിൻഡ. തന്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറികളിൽ ലിൻഡ ഏകദേശം മൂന്ന് മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തു. അതിൽ ഹൾക്ക് ലൈംഗികതയ്ക്ക് അടിമയാണെന്നും ഒരു നുണയനാണെന്നും അവർ പറഞ്ഞു. കുടുംബത്തിന്റെ തകർച്ചയ്ക്ക് ഹൾക്കിനെ കുറ്റപ്പെടുത്തി. ഇരുവരുടെയും മുപ്പത്തിയാറ് വയസ്സുള്ള മകൾ Brooke Hogan മാതാപിതാക്കളിൽ നിന്നും അകന്നു കഴിയുകയാണെന്ന് ലിൻഡ വെളിപ്പെടുത്തി. അവൾ വിവാഹിതയായതും ഇരട്ടക്കുട്ടികൾ ഉണ്ടായ കാര്യമൊന്നും ഞങ്ങളോട് പറഞ്ഞില്ല. അവൾ ഹൾക്കുമായി രൂക്ഷമായ തർക്കത്തിലേർപ്പെട്ടിരുന്നു. അതെങ്ങനെയാണ് ഞാനുമായുള്ള ബന്ധത്തിൽ പ്രതിഫലിച്ചതെന്ന് എനിക്കറിയില്ല. എന്നെയും അവൾ ഒഴിവാക്കി. ഞാൻ അവളോട് സംസാരിച്ചിട്ട് എട്ട് വർഷത്തോളമാകുന്നു, വീഡിയോയിൽ ലിൻഡ പറയുന്നുണ്ട്. അതേസമയം ജീവിതത്തിലെ ആകെയുള്ള സന്തോഷം തന്റെ മകൻ നിക്ക് ഹോഗൻ ആണെന്നും അവർ പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലായിരുന്നു ഹൾക്ക് ഹോഗനും ലിൻഡയും തമ്മിലുള്ള വിവാഹം. എന്നാൽ ഇരുപത്തിയാറ് വർഷങ്ങൾ നീണ്ട ദാമ്പത്യത്തിന് ശേഷം ഇരുവരും രണ്ടായിരത്തി ഒമ്പതിൽ വേർപിരിഞ്ഞു. ഇതിനുശേഷം Hulk Hogan രണ്ടു തവണ കൂടി വിവാഹം കഴിച്ചിരുന്നു. വിവാദങ്ങൾ ഹൾക്ക് ഹോഗന് പുതുമയല്ല. വംശീയ പരാമർശങ്ങളെ തുടർന്ന് രണ്ടായിരത്തി പതിനഞ്ചിൽ അദ്ദേഹത്തെ WWE പട്ടികയിൽ നിന്ന് പുറത്താക്കിയിരുന്നു. എന്നിരുന്നാലും മുൻകാല അഴിമതികൾ ഉണ്ടായിരുന്നിട്ടും സ്ട്രീമിംഗ് ഭീമനുമായുള്ള ബില്യൺ ഡോളർ കരാറിനു ശേഷം WWE നെറ്റ്ഫ്ലിക്സിലെ ആദ്യ ഷോയിൽ അദ്ദേഹം പ്രത്യേക അതിഥികളിൽ ഒരാളായിരുന്നു. News desk Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.